അതിൻ്റെ പിന്നിൽ വലിയ രൂപത്തിലുള്ള ഗൂഢാലോചന ഉണ്ടോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഏതായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചാണ് ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് തന്നെ അതിൻ്റെ അന്വേഷണം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത് ദേവസ്വം ബോർഡിലെ വിജിലൻസ് എസ് പിയുടെ നേതൃത്വം നടത്തിയ അന്വേഷണത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നിലെ പീഠം കണ്ടെത്തിയിരിക്കുന്നത് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞു അത് സംബന്ധിച്ച് റിപ്പോർട്ട് സ്വാഭാവികമായി നാളെ ബഹുമാനപ്പെട്ട കോടതിയുടെ കോടതികളുണ്ടാകും വീണ്ടും റിപ്പോർട്ട് കൊടുത്ത് കേസ് പരിഗണിക്കപ്പെടുകയാണ് കോടതി അത് സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമെടുക്കും ഏതായിരുന്നാലും അതിൻ്റെ പിന്നിൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന രൂപത്തിൽ പരാതിയായി വരികയും അതിനുശേഷം അവിടെ നാടകം കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിൻ്റെ പിന്നിൽ ആസൂത്രിതമായ ഒരു നീക്കമുണ്ടോ ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടി വരും എന്തായാലും ബഹുമാനപ്പെട്ട കോടതി അതിലെന്ത് നാളെ പറയുന്നു എന്നതിനെ ആസ്പദമാക്കി ഭാവി കാര്യങ്ങളെ സംബന്ധിച്ചുണ്ട് എല്ലാ ഇടപാടുകളും എന്നിട്ട് ആണ് എന്ന് ഈ കഴിഞ്ഞ വർഷമായി ഇത് പറയുന്ന വാക്കുകൾ വിശ്വസിക്കാൻ അതെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് സ്വാഭാവികമായിട്ട് ഉണ്ണികൃഷ്ണൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ വരുന്നത് ഈ നാലര വർഷമായി കാര്യം എടുത്ത് ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കണ്ടില്ലെന്ന് പറഞ്ഞ് നമ്മളെയെല്ലാം ബഹുജനങ്ങളെ ആകെ വിഡ്ഢികളാക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങളാണ് ഇവരിൽ ഭാഗത്ത് വന്നുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഇരിക്കുന്നൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത് നാളെ കോടതിക്ക് അത് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട കോടതി ഇക്കാര്യത്തിൽ എന്ത് കാര്യമാണ് നാളെ പറയുന്നത് നമുക്ക് നോക്കാം അതിന് ശേഷം ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കാം നിശ്ചയ നിശ്ചയമായും ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഒരു വിഷയം വന്നാൽ ഇപ്പോൾ മുമ്പ് അടിയന്തരപ്രമേയമായിട്ട് പ്രതിപക്ഷം സഭയിൽ വന്നപ്പോഴും അന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ റൂൾ ചെയ്തത് കോടതി മുൻപാകെ ഇരിക്കുന്നൊരു വിഷയം പ്രത്യേകിച്ചും മുപ്പതാം തീയതി വീണ്ടും അവധിക്ക് വെച്ചിരിക്കുന്ന ഒരു വിഷയവും അന്വേഷണത്തിന് ഉത്തരവിട്ടൊരു കേസും ഇവിടെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത് ശരിയല്ല എന്നുള്ള ശരിയായൊരു നിലപാടായിരുന്നു അന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ നിയമസഭയിൽ തന്നെ എടുത്തത് ഞാനും വന്ന് ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുകയുണ്ടായി ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യം ബഹുമാനപ്പെട്ട കോടതി തന്നെ അത് കണ്ടെത്തും അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് അന്വേഷണം നടക്കട്ടെ ഇപ്പോൾ അത് വ്യക്തമായി നമ്മൾ സംശയിച്ച പോലെ തന്നെ അതിൻ്റെ പിന്നിൽ വലിയ രൂപത്തിലുള്ള ആസൂത്രിതമായ ഒരു ഉണ്ടോ എന്ന് സംശയിക്കുന്നു അത് നമുക്ക് നാളെ കോടതിയുടെ റിപ്പോർട്ട് കൊടുത്ത് കോടതി പരിഗണിച്ച ശേഷം പുറപ്പെടുവിക്കുന്ന ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവി ഗവൺമെൻറ് കാര്യങ്ങൾ ആലോചിക്കാം അല്ല ഏതെങ്കിലും അവതാരങ്ങളുണ്ടെങ്കിൽ ആ അവതാരങ്ങളൊക്കെ അകറ്റുന്ന സമീപനമാണ് ഇന്നത്തെ ഭരണസമിതി ദേവസ്വം ബോർഡ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് ദേവസ്വം ബോർഡ് കൃത്യമായ ആ വിഷയത്തിൽ ഇപ്പോൾ ഭരണസമിതി കൊടുത്ത അഫിഡവിറ്റ് യഥാർത്ഥത്തിൽ കോടതി അംഗീകരിക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള സംശയം കോടതിയുടെ മുമ്പാകെ വന്നപ്പോൾ കോടതി അതിനെ സംബന്ധിച്ച് ഉത്തരവിട്ട് അന്വേഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു അത് കൃത്യമായി ശരിയായിരുന്നു കോടതിയുടെ ആ വിലയിരുത്തലും കോടതിയുടെ നിർദ്ദേശവും നമുക്ക് സത്യം വെളിയിൽ കൊണ്ടുവരാൻ സഹായകരമായി മാറിയിട്ടുണ്ട് അതുകൊണ്ട് കോടതിയുടെ ഇടപെടൽ ഏറ്റവും സഹായകരമായി മാറിയിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതായിരുന്നാലും പണ്ടുണ്ടായിരുന്ന പോലുള്ള സംഭവങ്ങൾ ഇതില് ഇത്ര ഇത്തരം ഒറ്റ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും ഇനി വന്നുകൂടാ എന്ന കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന ബോർഡാണ് ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതെന്താണെന്നുള്ള പരിശോധിക്കുക അല്ല നാളെ കോടതി തീരുമാനിക്കട്ടെ കോടതി ഈ കാര്യത്തെ സംബന്ധിച്ചോളം അന്വേഷണത്തിൻ്റെ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്ത സാഹചര്യത്തിൽ ഉത്തരവിട്ട അടിസ്ഥാനത്തിലും ഇപ്പം നാളെ റിപ്പോർട്ട് വിജിലൻസ് എസ് പി കോടതിക്ക് സമർപ്പിക്കും അതിനെ തുടർന്ന് കോടതി എന്താണോ ഈ വിഷയത്തിൽ പറയുന്നത് അതിന് ശേഷം നമുക്ക് ഈ അല്ല അവർക്ക് പണ്ടത്തെ ഓർമ്മകളായിരിക്കും അവരുടെ കാലഘട്ടത്തിൽ ഇപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ തിരുവിതാംകൂർ ഹൗസ് ബോർഡിൻ്റെ ഭാഗത്തുണ്ടായിട്ടൊരു ആക്ഷേപവും ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല വളരെ സുതാര്യമായ പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ച് ഇപ്പോൾ അവിടുത്തെ എല്ലാ ടെൻഡർ സമ്പ്രദായവും ഈ ടെൻഡറാണ് എല്ലാം സുതാര്യമായി പ്രവർത്തനങ്ങൾ പോകുന്ന രൂപത്തിലേക്ക് ഹൗസം ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട് ശബരിമലയിലെ പ്രവർത്തനങ്ങളും ആ രൂപത്തിലാണ് പിന്നിട്ട വർഷത്തെ നിങ്ങൾക്കെല്ലാം അറിയാം ഏറ്റവും ഭംഗിയായി ഫലപ്രദമായി വിജയകരമായി കുറ്റമറ്റ രൂപത്തിൽ കഴിഞ്ഞ വർഷത്തെ തീർത്ഥാടന കാലഘട്ടത്ത് മുന്നോട്ട് പോയത് അത്തരത്തിലുള്ള സുതാര്യമായ പ്രവർത്തനത്തിൻ്റെയും ഒരു ടീം വർക്കിൻ്റെയും ഭാഗമാണ് അതുകൊണ്ട് പഴയകാലത്തെ ഓർമ്മകൾ വെച്ച് പറയുന്നത് ഇപ്പോൾ ശരിയല്ല അതുകൊണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടവൽ ഇപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ചോളം ഇത് കണ്ടെത്താൻ നിറസഹായകരമായി മാറി അതുകൊണ്ട് നാളെ കോടതി തന്നെ തീരുമാനിക്കട്ടെ സ്പീ റിപ്പോർട്ട് കൊടുക്കും അതിനുശേഷം ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് പ്രതികരിക്കാം